കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടാണോ UDF 150 രൂപയുടെ വില കൊണ്ടുവന്നതെന്ന് മറുചോദ്യം ഇവിടെ വരികയാണ്. കേന്ദ്രം തരട്ടെ എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് വേണമെങ്കിൽ കാത്തിരിക്കാമായിരുന്നു. കേരളത്തിലെ UDF government 150 രൂപ കൊടുത്ത് ഈ പദ്ധതി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പണം നഷ്ടം സഹിച്ചുകൊണ്ട് കൊടുക്കാൻ തയ്യാറായത് സംസ്ഥാനത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമാണ്. അത് തന്നെ ഇപ്പോൾ LDF ചെയ്യണം. LDF കേന്ദ്രം തരികയാണെങ്കിൽ 250 തരാമെന്നല്ല പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 250 കൊടുക്കും എന്നാണ് റബ്ബർ കൃഷിക്കാരോട് LDF പറഞ്ഞത്. ഇപ്പോൾ ആ വാഗ്ദാനം അവർ പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതാരെങ്കിലും എവിടെയെങ്കിലും ഓർമ്മിപ്പിച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ ആ ചോദിക്കുന്നവരെ നേരെ പിന്നെ വളരെ രൂക്ഷമായി പ്രതികരിക്കുന്ന നിലയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്രയേറെ ഒരു ഗൗരവമേറിയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം, ഇപ്പോൾ നിലനിൽക്കുന്ന 300 രൂപയെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പറയുന്നതോടൊപ്പം നിലവിലുള്ള സ്കീമെങ്കിലും കുറ്റമറ്റ നിലയിൽ കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതുപോലും ഗവൺമെൻറ് ഇപ്പോൾ പിന്നെ ഒരു പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.